വാമപ്പിൻ്റെ സമയത്ത് തന്നെ എനിക്ക് പരിക്കേറ്റിട്ടുണ്ടായിരുന്നു. കുറച്ച് സമയം ഞാൻ അതിനെക്കുറിച്ച് ബോധേഡായി. പക്ഷേ എനിക്ക് കളിക്കാതിരിക്കാൻ കഴിയുമായിരുന്നില്ല. അതൊരു ഫൈനൽ മത്സരമാണ്, കിരീടത്തിനായിട്ടുള്ള മത്സരമാണ്. അപ്പോൾ ടീമിനെ എനിക്ക് സഹായിക്കണമായിരുന്നു. Portugal ഇന് വേണ്ടി കളിക്കാൻ എൻ്റെ കാലങ്ങ് മുറിക്കേണ്ടി വന്നാലും ഞാനതിന് തയ്യാറായിരുന്നു എന്നാണ് Cristiano Ronaldo കളിക്ക് ശേഷം പറഞ്ഞത്. പരിക്കേറ്റിട്ടും അയാൾ കളിക്കളത്തിലിറങ്ങി. രണ്ട് വട്ടം സ്പെയിന് പോലുള്ളൊരു ടീമിനോട് രണ്ട് വട്ടം പുറകിൽ പോയിട്ടും Portugal പോരാടി വിജയിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ Cristiano Ronaldo യുടെ സാന്നിധ്യം വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. റോബർട്ടോ മാർട്ടിനസ് കളിക്ക് ശേഷം അത് പറഞ്ഞു, ഞങ്ങൾ ഇങ്ങനെ തിരിച്ചു വന്നതിൽ CR7 എന്ന ക്യാപ്റ്റൻ്റെ ഇൻഫ്ലുവൻസ് വളരെ വലുതാണെന്ന്. Cristiano പറയുന്നു, മറ്റെല്ലാറ്റിനേക്കാളും എനിക്ക് വലുത്, ഒരുപാട് കിരീടങ്ങൾ ഞാൻ നേടിയിട്ടുണ്ട്, പക്ഷേ എല്ലാറ്റിനേക്കാളും എനിക്ക് വലുത് എൻ്റെ രാജ്യത്തോടൊപ്പം നേടുന്ന കിരീടങ്ങളാണെന്ന്. 40 വയസ്സുകാരന് തൻ്റെ ടീമിനോട്, തൻ്റെ രാജ്യത്തോടുള്ള കമ്മിറ്റ്മെൻറ്റ്, കളിയോടുള്ള പാഷൻ എല്ലാം എല്ലാം ഫുട്ബോൾ ലോകത്തെ അത്ഭുതപ്പെടുത്തുന്നതാണ്. UEFA Nations League ഇൽ വമ്പന്മാർ കളിക്കുന്ന ലീഗ് എയിൽ ടോപ്പ് സ്കോററായിട്ടാണ് Cristiano Ronaldo ഈ ഒരു ടൂർണമെൻറ്റ് അവസാനിപ്പിക്കുന്നത്. 8 ഗോളുകൾ, 9 കളികളിൽ നിന്ന് 8 ഗോളുകൾ, അതും വമ്പൻ ടീമുകൾക്കെതിരെ കളിച്ചുകൊണ്ടാണ് ഈ പ്രകടനം 40 വയസ്സുകാരൻ നടത്തുന്നത്. ആദ്യ കളി ക്രൊയേഷ്യക്കെതിരെ ഗോളടിച്ചു, സ്കോട്ട്ലൻഡിനെതിരെ അടുത്ത കളി ഗോളടിച്ചു, പോളണ്ടിനെതിരെ അടുത്ത കളി ഗോളടിച്ചു. വീണ്ടും സ്കോട്ട്ലൻഡിനെതിരെയുള്ള കളി ഗോളില്ല, പക്ഷേ പോളണ്ടിനെതിരെ അടുത്ത കളിയിൽ ഇരട്ട ഗോളുകളും അസിസ്റ്റുമായിരുന്നു ഫലം. ഡെൻമാർക്കിനെതിരെ ആദ്യ കളി ഗോളടിച്ചില്ല, രണ്ടാം കളിയിൽ ഗോളടിച്ചു. ജർമ്മനിക്കെതിരെ സെമി ഫൈനലിൽ ഗോളടിച്ചു. സ്പെയിനെതിരെ ഫൈനലിൽ തൻ്റെ കരിയറിൽ ആദ്യമായിട്ട് ദേശീയ ടീമിനായിട്ട് ഒരു ഫൈനലിൽ അദ്ദേഹം ഗോളടിക്കുന്നു. എപ്പോ? 2-1 തൻ്റെ ടീം പുറകിൽ നിൽക്കുമ്പോൾ, തന്നെ ഏറ്റവും അധികം ടീമിന് ആവശ്യമുള്ളപ്പോൾ അയാൾ അതാ ഉത്തരം കൊടുക്കുന്നു, ഗോളടിക്കുന്നു. Cristiano Ronaldo ഒരു വിസ്മയമാണ്. എല്ലാവർക്കും ഫുട്ബോളിനെ ഫോളോ ചെയ്യുന്നവർക്ക് ജീവിതത്തിൽ പകർത്താവുന്നൊരു മാതൃകയാണ് അദ്ദേഹം. ഒരു പാഠപുസ്തകമാണ്. എങ്ങനെ ആവേശത്തോടു കൂടി, എങ്ങനെ മോട്ടിവേറ്റഡായിട്ട് ഈ പ്രായത്തിൽ മുന്നോട്ട് പോകാം. അദ്ദേഹം പറയുന്നുണ്ട്, എപ്പോൾ വിരമിക്കുമെന്ന് ചോദിക്കുമ്പോൾ ഇന്നലത്തെ കളിക്ക് ശേഷം അദ്ദേഹം പറയുന്നുണ്ട്, എനിക്കറിയാം ബിഗിനിങ്ങിനേക്കാൾ, ഞാൻ തുടങ്ങിയ സമയത്തേക്കാൾ ഇപ്പോൾ ഞാൻ എൻഡിനോട് വളരെ അടുത്താണ്. എനിക്ക് ഈ നിമിഷങ്ങൾ ആസ്വദിക്കണം. എനിക്കൊരു സീരിയസ് ഇഞ്ചുറി പിണഞ്ഞില്ലെങ്കിൽ ഞാൻ തുടരുക തന്നെ ചെയ്യുമെന്ന്. അതാണ് CR7, അതാണ് ആ മെൻറ്റാലിറ്റി.